നമ്മുടെ യു പി എസ് സിയുടെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാ വർഷവും ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ഡാറ്റയും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാറുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് മുൻപ് നമ്മൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ മുൻ വർഷങ്ങളിൽ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പേപ്പർ അനാലിസിസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ പഠിക്കാനുള്ള പുസ്തകം, എല്ലാ കാര്യങ്ങളും ആ, വ്യക്തമായിക്കൊണ്ട് തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ മുൻപ് ചെയ്തതുകൊണ്ട് തന്നെ ഈ നോട്ടിഫിക്കേഷൻ മാത്രമാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരം ജി കെ മലയാളത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക്, യു പി എസ് സി ഒക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അതൊന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മലയാളത്തിലാണെന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. U P S C exams അധികവും ഇംഗ്ലീഷിലാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നോക്കാം. എനിവേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൾറെഡി നമ്മൾ കൃത്യമായിട്ട് ആ, നമ്മുടെ യു പി എസ് സിൻ്റെ ചാനലിൽ, വാട്സപ്പ് ചാനലിൽ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, കൃത്യമായി വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ പറയാനുള്ളത്, നമ്മൾ യു പി എസ് സി ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നവർ നമുക്കറിയാവുന്നതാണ്, യു പി എസ് സിൻ്റെ മറ്റുള്ള പോസ്റ്റുകളിലേക്ക് അവർ അപേക്ഷിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ സിവിൽ സർവീസ് സി എസിന് അപേക്ഷിക്കാറുണ്ട്. പിന്നെ ഇത് എ സി ആണ്, എ സിക്ക് എ സിക്ക് അപേക്ഷിക്കാറുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ നല്ല സമയം എടുക്കുന്നുണ്ട് ഇപ്പോൾ യു പി എസ് സി അപേക്ഷിക്കാനായിട്ട്. സിവിൽ സർവീസിൻ്റെ പ്രിലിമിനറി ഇതിനേക്കാളും എളുപ്പമായിട്ടാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതായത് എ സി അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് സിവിൽ സർവീസിൻ്റെ പ്രിലിമിനറി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഭയങ്കര ഹാർഡ് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വാല്യുവേഷൻ ആ ഒരു ടൈപ്പിലാണ് പോകുന്നത്. അപ്പം ആ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാം. ഞാനൊരു ഇത് പറഞ്ഞതാണ്, എൻ്റെ ഒരു കേസ് പറഞ്ഞതാണ്. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ചിലവർക്ക് എ സിൻ്റെ ആയിരിക്കും കുറച്ചുകൂടെ എളുപ്പമായിട്ടുണ്ടാവുക. എന്തായാലും ഒന്നിലൊന്ന് മികച്ച പോസ്റ്റ് തന്നെയാണ് രണ്ടിലും വരുന്നത്. സിവിൽ സർവീസിലാണെങ്കിലും അതുപോലെ തന്നെ എ സിയിലാണെങ്കിൽ, എ സി നല്ലൊരു പോസ്റ്റ്, അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ പോകുന്നത്. സിവിൽ സർവീസ് ആകുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള വിവിധ പോസ്റ്റുകളിലേക്ക് കയറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നൽകുന്നുണ്ട്. അങ്ങനെ പല മെത്തേഡാണ് യു പി എസ് സി നമുക്ക് തുറന്നു തരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ എക്സാമിൻ്റെ മാതൃകയും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതിനേക്കാളും കൂടുതൽ വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈവ് ഫോട്ടോ ക്യാപ്ചറിങ്ങും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സിഗ്നേച്ചർ അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നിടത്ത് തന്നെ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഫോട്ടോ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോ എന്ന് ഇവിടെ ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ബാർ വരും. ആ ഒരു സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് അവിടെ പറയുന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് മുൻപ് നിങ്ങൾ അപേക്ഷിക്കണം. പന്ത്രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. പന്ത്രണ്ട് മാർച്ച് വരെ സമയമുണ്ടെന്ന് വിചാരിച്ച് നീട്ടി വെക്കണ്ട. കാരണം ഇപ്പോൾ യു പി എസ് സിൻ്റെ അപേക്ഷേൻ്റെ പ്രോസസ്സ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ ആ, ആ, താഴെയുള്ള ഇട്ടിട്ടുള്ള ചെരുപ്പ് മുതൽ മുകളിൽ തേച്ചിട്ടുള്ള എയർ ജെല്ലിൻ്റെ കാര്യം വരെ ചോദിക്കുന്ന രീതിയിലാണ് യു പി എസ് സിൻ്റെ, അതായത് അത്രയും ബേസിക് മുതൽ അപ്പർ രീതിയിൽ വരെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു രീതിയിലാണ് യു പി എസ് സിൻ്റെ ഇപ്പോൾ അധിക ആപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എനിവേ, അഡ്മിറ്റ് കാർഡൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊക്കെ അത് പറയാം. വൺ ബൈ തേർഡാണ് വരുന്നത്, മൂന്നെണ്ണം തെറ്റി ഒരു മാർക്ക് പോകുന്നുള്ള രീതിയിലാണ് വരുന്നത്. ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ആ, പിന്നെ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നോട്ടിഫിക്കേഷനിൽ പറയുന്ന ഇനി വേക്കൻസി നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുണ്ട്. ബി എസ് എഫിന് കാണാൻ സാധിക്കുന്നതാണ് നൂറ്റി എട്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇത് ഫീമെയിൽസിന് വേറെ ബോയ്സിന് വേറെ തിരിച്ചിട്ടൊന്നുമില്ല, കോമൺ വേക്കൻസിയാണ്. നൂറ്റിയെട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ സി ആർ പി എഫിന് വന്നിട്ടുള്ളത് നൂറ്റി ആറ് വേക്കൻസിയാണ്. I T B പിക്ക് വന്നിട്ടുള്ളത് പന്ത്രണ്ട് വേക്കൻസിയാണ്. എസ് എസ് ബിക്ക് വന്നിട്ടുള്ളത് അമ്പത്തി മൂന്ന് വേക്കൻസിയാണ്. സി ഐ എസ് എഫിന് വന്നിട്ടുള്ളത് എഴുപത് വേക്കൻസിയാണ്. ഏറ്റവും കൂടുതൽ വേക്കൻസി ബി എസ് എഫിനും അതുപോലെ തന്നെ സി ആർ പി എഫിനും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ വേക്കൻസി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വേക്കൻസികൾ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒഴിവുകളാണ് മൊത്തത്തിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇതിൻ്റെ പരീക്ഷാ സെൻറ്റർ നമുക്ക് കേരളത്തിലും ഇതിൻ്റെ എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. കേരളത്തിൽ എവിടെയൊക്കെയാണ് പരീക്ഷാ സെൻറ്റർ എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും എറ കൊച്ചിയിലുണ്ട്, എറണാകുളം കൊച്ചിയിൽ നമുക്ക് പരീക്ഷാ സെൻറ്റർ വരുന്നുണ്ട്. ട്രിവാൻഡ്രം, തിരുവനന്തപുരവും നമുക്ക് പരീക്ഷാ സെൻറ്റർ വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ രണ്ട് സ്ഥലത്താണ് നമുക്ക് കേരളത്തിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രായപരിധിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഏജ് ലിമിറ്റ് പ്രധാനമായിട്ടും പറയുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രായത്തിൽ ഇളവൊക്കെ ഉണ്ട് കേട്ടോ, റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിട്ടുള്ള ജനനത്തീയതി വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഒന്നിനും അതുപോലെ ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളും ഈ ഒരു U P S C try ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ടഫാണ്, നല്ല ടഫാണ്, സത്യമാണ്, നല്ല രീതിയിലുള്ള ടഫാണ്. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, നല്ലതാണ് ട്രൈ ചെയ്യുന്നത്. ആ, ചെറിയ ഫീസ് വരുന്നുണ്ട്, നൂറ് രൂപയാറ്റം അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. മുമ്പോട്ട് പറയാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടല്ല. അതുപോലെ തന്നെ ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ജനറലി എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണ്. അതുപോലെ നമ്മളിപ്പോൾ ഏജ് പറഞ്ഞു, പ- ഇരുപത്തഞ്ച് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ എന്ന് പറഞ്ഞു. അതിൽ നിന്ന് എസ് സി എസ് ടി വിഭാഗമാകുമ്പോൾ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ, മുപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. ഒ ബി സി വിഭാഗം ആ, ആകുന്ന സമയത്ത് അവർക്ക് വീണ്ടും ഒരു മൂന്ന് വർഷത്തെ റിലാക്സേഷൻ നൽകപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ കൃത്യമായിട്ട് കൊടുത്തത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇതിനപേക്ഷിക്കുന്ന കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. A candidate must hold a bachelor degree. Bachelor degree ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു യൂണിവേഴ്സിറ്റീൻ്റെ, അതായത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീൻ്റെ അംഗീകാരമുള്ളൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ ടെക്നിക്കൽ ഡിഗ്രി ആയാലും പ്രശ്നമില്ല, ബി ടെക് എടുത്താലും പ്രശ്നമില്ല, എം ബി ബി എസ് എന്ത് ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. മിനിമം എന്ത് ചെയ്യണം, ഒരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എനിക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്, പലരും നമ്മൾ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ LIFE TRACK MALAYALAM main ചാനലിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പലരും അതിൽ കറുപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുള്ള പോളിൽ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം, അവർ വിവിധ പോസ്റ്റുകളിലേക്ക് പഠിക്കാൻ പോകുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പം അത് ഒന്നിക്കെ നാട്ടുകാർ സ്വന്തമായിട്ടുള്ള ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ ഒന്നിക്കെ വീട്ടുകാരുടേത് അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ നോക്കുന്ന ചെയ്യുന്ന കണ്ടിട്ട് അതിൻ്റെ ഒരു പാത്തിൽ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ള ഒരു ഡാറ്റ പ്രകാരം ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ നിന്ന് നമ്മുടെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ബി ഇ ബി ടെക് എല്ലാം പഠിക്കാൻ പോയിട്ട് പിന്നീട് ഔട്ട് ചെയ്യുന്നത്, ബി ടെക് പഠിച്ചിറങ്ങുന്ന സമയത്ത് ജോലി കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവും. എന്നിട്ട് യു പി എസ് സി പോലുള്ള ഫീൽഡിലേക്ക് ട്രൈ ചെയ്യുകയും, നമ്മൾ നോക്കിയാൽ മതി, ആർട്സ് അതുപോലെ തന്നെ ബി എ ഇതൊക്കെ പഠിച്ചതിനേക്കാളും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എവിടെ നിന്നാണ് വരുന്നത്? ഈ ഫസ്റ്റ് റാങ്കിൽ വരുന്നത് എഞ്ചിനീയറിംഗ് ഫീൽഡ് പഠിച്ചവരാണ്. കാരണം അവിടെ ജോലി കിട്ടാനില്ല എന്ന് അറിഞ്ഞതിന് ശേഷം നേരെ എന്ത് ചെയ്യുന്നു, ഇവിടെ വന്നിട്ട് പഠിക്കുക, എന്നിട്ട് ഇത് ക്രാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതാണ് അവരുടെ ഫീൽഡെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ വന്ന് പഠിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യമേ ഒരു വിഷയം കാണുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഒരു പോൾ ഇട്ടത്. ആ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വോയിസ്, അതായത് വാട്സപ്പിലൊരു വോയിസ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൽ ചർച്ച ചെയ്യാറുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ അതിൽ പറയാം, അത് കുറച്ച് ഡാറ്റയും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് പറയേണ്ട കാര്യമാണ്. ഈ ഒരു വീഡിയോയിൽ ഷോർട്ടായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ഇടയിൽ പറഞ്ഞാൽ തീർത്താൻ പറ്റുന്ന കാര്യമല്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. സോ അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ N C C B certificate പിന്നെ സി സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള മുൻഗണന ലഭിക്കും. അതെല്ലാവിടെയും ലഭിക്കത്തില്ല, എക്സാമിലൊന്നും ലഭിക്കത്തില്ല. Only the time of interview, ഇൻ്റർവ്യൂവിന് മാത്രമേ അത് ലഭിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മൾ അപേക്ഷാ ഫീസിൻ്റെ കാര്യം പറഞ്ഞു, അത് നൂറല്ല ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. കാൻഡിഡേറ്റ് നമ്മുടെ female S C S T അവരൊക്കെ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം, ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കണം. ജനറൽ അടക്കണം, ഒ ബി സി അടക്കണം, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഉദ്യോഗാർത്ഥികളും ഈ ഒരു ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു, അപേക്ഷിക്കുന്ന രീതി എന്ന് പറയുമ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നു. എന്നിട്ട് അതിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അപേക്ഷേൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് ലൈവ് ഫോട്ടോ കാര്യങ്ങൾ. ഞാൻ അപേക്ഷേൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല കേട്ടോ, സാധാരണ നല്ല പ്രൊസീജിയർ ഉണ്ടാവുന്നതാണ്. കാരണം സിവിൽ സർവീസ് ആണെങ്കിലും ഇതിന് മുമ്പ് വന്നിട്ടുള്ള യു പി എസ് സിൻ്റെ ഇപ്പം പുതിയ വെബ്സൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട് യു പി എസ് സിക്ക്. സോ അതിൽ വരുന്ന അപേക്ഷയൊക്കെ നല്ല രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിതൊട്ട് മുടി വരെ എന്ന് പറയുന്ന പോലെ മൊത്തം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് ചോദിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ അത് ഫില്ല് ചെയ്യാൻ ലാസ്റ്റ് നമുക്കൊരു ഓപ്ഷനും വരുന്നുണ്ട്, യു പി എസ് സിൻ്റെ അപേക്ഷയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി കൊടുക്കാം, ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കരുത് അപേക്ഷ എന്നുള്ളൊരു കാര്യം വേണി വേണമെങ്കിൽ എഴുതി കൊടുക്കാം. സോ നമ്മളൊരു എഴുതി കൊടുക്കൽ കൊണ്ട് അത് മാറ്റാൻ പോകണമെന്ന് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പന്ത്രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് നമ്മൾ പറഞ്ഞു. വീണ്ടും വീണ്ടും അത് നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. സോ ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അപേക്ഷ സമർപ്പിക്കണം. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ്റെ സ്കീം, അതായത് എക്സാമിനേഷൻ്റെ സ്കീമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. എക്സാം വരുന്നത് പത്തൊൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറിനായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ വരിക. വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ് വരിക. ഇതിൽ ഫസ്റ്റ് ഡേ നമുക്ക് പ്രിലിംസും മെയിൻസും നടക്കുമെന്ന് പറയാം, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഒറ്റ എക്സാമാണ്, ഒരു ദിവസമാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ചിലവർക്ക് സിവിൽ സർവീസ് അല്ലെങ്കിൽ നമ്മുടെ ചില എക്സാമൊക്കെ എഴുതുന്നവർക്ക് ഇത് ചിലപ്പോൾ കണക്റ്റ് ആവണമെന്നില്ല ആദ്യമായിട്ടൊക്കെ എഴുതാൻ പോകുന്നത്, അതുകൊണ്ടാണ് ആ ഒരു രീതി പറയുന്നത്. പ്രിലിംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ്, അത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. പേപ്പർ വണ്ണ് പേപ്പർ ടു എന്നാണ് നോർമലി പറയുന്നത്, പ്രിലിംസ് മെയിൻസ് എന്നല്ല. അപ്പോൾ പേപ്പർ വണ്ണ് നടക്കും. പേപ്പർ വണ്ണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് നടക്കുക. അതാണ് പേപ്പർ വൺ. പിന്നീട് പേപ്പർ ടു നടക്കും, രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ, വൈകുന്നേരമാണ് അത് നടക്കുന്നത്. ആ ഒരു ടൈം ഉച്ചയ്ക്ക് ശേഷം മുതൽ വൈകുന്നേരം വരെ അത് നടക്കും. അപ്പോൾ ആദ്യം നടക്കുന്ന പരീക്ഷ ജനറൽ എബിലിറ്റി ആൻഡ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു എക്സാമാണ്. ഇരുന്നൂറ്റി അമ്പത് മാർക്കിനാണ് നടക്കുക. അവിടെ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, one by third negative marking ഇവിടെ വരുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ശരിയാക്കി രണ്ട് മാർക്ക് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നൊരു സാധനം വരുന്നത്. അതായത് ഇപ്പം ആകെ ഉള്ളത് രണ്ട് വേക്കൻസി ആണെന്ന് വിചാരിക്കുക, മൂന്ന് പേര് പരീക്ഷ എഴുതി, അപ്പോൾ ഒരാളെ പുറത്താക്കണം. അപ്പോൾ ഈ രണ്ട് പേര് വാങ്ങിയിട്ടുള്ള മാർക്ക് എത്രയാണോ കൂടുതലായിട്ട് വരുന്നത് അവരെ സെലക്ട് ചെയ്യാനായിട്ടുള്ള മാർക്ക് കട്ട് ഓഫ് ആയിട്ടിട്ടിട്ട് ഒരാളെ പുറത്താക്കും ആ ഒരു ലെവലിൽ. ഫോർ എക്സാമ്പിൾ, ഞാനും നിങ്ങളും പരീക്ഷ എഴുതി, വേറെ ഒരാളും കൂടിയുണ്ട്, പത്തിലാണ് പരീക്ഷ, നമ്മൾ രണ്ടുപേരും എട്ട് മാർക്ക് വാങ്ങി, വേറെ ഒരുത്തൻ വാങ്ങിയത് ഏഴ് മാർക്കാണ്. അപ്പം കട്ട് ഓഫ് നിർണ്ണയിക്കാനുള്ള അവകാശം യു പി എസ് സിക്കാണ്. യു പി എസ് സി എന്ത് ചെയ്യുന്നു, ഏഴ് പോയിൻറ്റ് അഞ്ചോ അല്ലെങ്കിൽ എട്ട് മാർക്ക് തന്നെ എന്ത് ചെയ്യും, കട്ട് ഓഫ് ആയിട്ടിടും. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ അവനെന്ത് അഞ്ച് മാർക്കേ ഉള്ളൂ, നമ്മൾ കട്ട് ഓഫ് ആയിട്ട് എന്ത് ചെയ്യും, ഒരു ആറോ അല്ലെങ്കിൽ ഏഴോ മാർക്ക് ഇടും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ടുപേരും വാങ്ങിയിട്ടുണ്ട്. ഞാൻ എക്സാമ്പിളിന് പറയുന്നതാണ് കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടി. കട്ട് ഓഫ് ഇടാൻ അവർ വേക്കൻസിൻ്റെ ഏകദേശം ഒരു ചാൻസ് ഒക്കെ നോക്കിയിട്ട് ചിലപ്പോൾ വേക്കൻസിനേക്കാളും, ചിലപ്പോൾ അല്ല എന്തായാലും വേക്കൻസിനേക്കാളും കൂടുതൽ ആൾക്കാരെടുക്കും, കാരണം ഇനിയും ഘട്ടങ്ങളുണ്ട് മുന്നിലേക്ക്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ യു പി എസ് സി തന്നെയാണ് കട്ട് ഓഫ് ഇടുക. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഒരു cut off U P S C ഇടും. അതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സെക്കൻഡ് പേപ്പർ ഉണ്ടല്ലോ, ജനറൽ സ്റ്റഡീസ്, അതുപോലെ തന്നെ എസ്സേ ആൻഡ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്ന ഈ ഒരു സെക്ഷൻ ഇരുന്നൂറ് മാർക്കിനാണ് നടക്കുന്നത്. ഇവിടെ മെയിനായിട്ട് വരുന്നത് നമുക്ക് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എൺപത് മാർക്കിൻ്റെ അടുത്തായിട്ടും വരുന്നത് നമുക്ക് ഇംഗ്ലീഷായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇവിടെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവാണ്, എഴുതി രേഖപ്പെടുത്തുക. ഇവിടെ മൈനസ് മാർക്കില്ല, പക്ഷേ നമ്മൾ എഴുതി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇത്ര വേർഡ്സ് നമ്മൾ എഴുതണമെന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പഠിക്കാതെ ഇതിന് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ബുദ്ധിമുട്ടായിരിക്കും ഈ പരീക്ഷ. സോ ആദ്യത്തെ ഈ ഒരു പേപ്പർ നിങ്ങൾ പാസ്സായെന്ന് കരുതുക. ഇവിടെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. ഇനി ആദ്യത്തെ പേപ്പർ നിങ്ങൾ പാസ്സായിട്ടില്ലെങ്കിൽ സെക്കൻഡ് പേപ്പർ നോക്കത്തില്ല. ഇനി ആദ്യത്തെ പേപ്പർ നിങ്ങൾ പാസ്സായി സെക്കൻഡ് പേപ്പർ പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫെയിലാവും, ജയിപ്പ ജയിപ്പിക്കത്തില്ല നിങ്ങളെ. അതുപോലെ തന്നെ ആദ്യത്തെ പേപ്പർ നിങ്ങൾ ഫെയിലായി, രണ്ടാമത്തെ പേപ്പറിൽ ഇരുന്നൂറിൽ ഏകദേശം നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഫസ്റ്റ് പേപ്പറിൽ നിങ്ങൾക്ക് മാർക്ക് വേണം. അപ്പോൾ രണ്ട് ബാലൻസ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാകും. ഇവിടെ ഒരു കട്ട് ഓഫ് മാർക്ക് വരും, അത് എത്രയാണെന്ന് യു പി എസ് സി നിർണ്ണയിക്കും കോമ്പറ്റീഷൻ വെച്ചിട്ട്. അപ്പോൾ നല്ല രീതിയിൽ മാർക്ക് ഇവിടെ സ്കോർ ചെയ്യണം. അതുകൊണ്ട് അതുകൊണ്ടും കൂടിയാണ് ഞാൻ നല്ല ടഫാന്ന് പറഞ്ഞത്, മറ്റു കാര്യങ്ങൾ കാരണങ്ങളൊന്നുമില്ല. ആ സമയത്ത് സിവിൽ സർവീസ് കുറച്ചുകൂടെ അതിലും അങ്ങനെ തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടെ ഒരു ചോദ്യം വരുന്ന ഒരു വയസ്സൊക്കെ നോക്കുമ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഈ ഒരു പേപ്പർ നിങ്ങൾ പാസ്സാവണം എങ്കിലേ ഈ ഒരു സെക്കൻഡ് ഉച്ചക്ക് നടന്നിട്ടുള്ളത് നോക്കത്തുള്ളൂ. അപ്പോൾ സെക്കൻഡിലും അത്യാവശ്യം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് മാർക്കും എന്ത് ചെയ്യും, ആഡ് ചെയ്യും. ഈ രണ്ട് മാർക്കും ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾ അടുത്ത സ്റ്റേജ് ആയിട്ടുള്ള P E T P S tick, അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് പോകുന്നത്. ഫസ്റ്റ് ഘട്ടം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ സെലക്ഷൻ്റെ കടക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങൾക്ക് നൂറ് മീറ്റർ റേസ് വരുന്നുണ്ട്. ഇൻ പതിനാറ് സെക്കൻഡിൽ ആൺകുട്ടികളും പതിനെട്ട് സെക്കൻഡിൽ വനിതകളും കംപ്ലീറ്റ് ചെയ്യണം. എണ്ണൂറ് മീറ്റർ ഓട്ടം വരുന്നുണ്ട്. മൂന്ന് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് ആൺകുട്ടികൾക്കും നാല് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് പെൺകുട്ടികൾക്കും. ലോങ് ജമ്പ് വരുന്ന കാണാൻ സാധിക്കും. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മൂന്ന് ചാൻസിനുള്ളിൽ കവർ ചെയ്യണം ആൺകുട്ടികൾ, മൂന്ന് മീറ്റർ മൂന്ന് ചാൻസിനുള്ളിൽ കവർ ചെയ്യണം പെൺകുട്ടികൾ. അതുപോലെ തന്നെ പുട്ടിംഗ് the shot ഏഴ് പോയിൻറ്റ് ഇരുപത്താറ് കിലോഗ്രാമിൻ്റെയാണ്. നാല് പോയിൻറ്റ് അഞ്ച് മീറ്റർ മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം? ത്രോ ചെയ്യണം ആൺകുട്ടികൾ. അത് ആൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് മാർക്കൊന്നുമില്ല. ഇതെല്ലാം നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇത് ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? സെലക്ഷൻ്റെ നെക്സ്റ്റ് ഘട്ടത്തിൽ നിന്ന് ഔട്ട് ആവുന്നതായിരിക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then come to next സംഭവം എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ് ഇൻ്റർവ്യൂ എന്നൊക്കെ പറയും, അതാണ് നടക്കുന്നത്. സോ ഇവിടെ നിങ്ങൾ ഫിസിക്കൽ പാസ്സായിട്ടുള്ളവർ മാത്രമേ ഇവിടെ എത്തി എത്തിപ്പെടത്തുള്ളൂ. ഇവിടെ നമുക്ക് വരുന്ന നൂറ്റി അമ്പത് മാർക്കിൻ്റെ ഒരു എക്സാം, അതായത് ഒരു ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. മുകളിലുള്ളത് നമ്മുടെ നോർത്ത് ടീമൊക്കെ അത്യാവശ്യം നല്ല മാർക്കിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് ഒരു വ്യക്തിനെ അറിയാം, ഇതിനു വേണ്ടി മാത്രമായിട്ടിരുന്ന് പഠിച്ചൊരു വ്യക്തിയുണ്ട്. സോ അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്നവരൊക്കെ ഈ ഒരു എക്സാമ്പിളിൽ നൂറിലാണ് മാർക്കെങ്കിൽ ഫസ്റ്റ് പേപ്പർ രണ്ടും അമ്പത് അമ്പത് നൂറിലാണ് മാർക്ക് വരുന്നതെങ്കിൽ, നൂറിലല്ല മുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് നൂറിലാണ് മാർക്ക് വരുന്നതെങ്കിൽ ഒരു എൺപതും എൺപത്തഞ്ചൊക്കെ വാങ്ങുന്ന ടീമുകൾ ഉണ്ടാകാം. ഉണ്ട് എന്നല്ല, ഉണ്ടാകാം. ഇതിനെ ഡെഡിക്കേറ്റ്, കാരണം ഈ പോസ്റ്റ് അത്രയ്ക്ക് വാല്യുബിൾ ആയിട്ടുള്ള പോസ്റ്റാണ്, നല്ല പോസ്റ്റാണ്, ഗസറ്റഡ് പോസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റിന് വേണ്ടി അങ്ങനെ മാർക്ക് വാങ്ങുന്നവരുണ്ടാകാം. പിന്നീട് ഫൈനൽ കളിയൊക്കെ വരുന്നത് ഇവിടെയാണ്, ഇൻ്റർവ്യൂവിലാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിൽ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ ആ എൻ സി സിയിലുള്ളവർക്ക് ഇതുണ്ട്, ഒരു മുൻഗണന നൽകും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല രീതിയിൽ ഇവിടെ നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ നൂറ്റമ്പത് മാർക്ക് ലാസ്റ്റ് ഗെയിം ചേഞ്ചറായിട്ട് വരുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എക്സാമിന് നല്ല മാർക്ക് വാങ്ങിയാലും ഇൻ്റർവ്യൂ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് കരുതിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇൻ്റർവ്യൂ നല്ല രീതിയിൽ, ഇൻ്റർവ്യൂ കേരളത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഇതുപോലെ നടക്കണമെന്നില്ല, ഞാനൊരു ടോട്ടൽ എക്സാമ്പിൾ പറഞ്ഞതാണ്. സോ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വന്നത് ഈ ഇൻ്റർവ്യൂവും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നൂറ്റമ്പത് മാർക്ക് നമ്മുടെ ഫൈനൽ ലിസ്റ്റിന്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ രണ്ട് പേപ്പറിന് വാങ്ങിയ മാർക്ക് മാർക്കും അതുപോലെ തന്നെ തേർഡ് സ്റ്റേജിൽ നമ്മുടെ തേർഡല്ല ഫോർത്താണ്, തേർഡായിട്ട് വരുന്ന നമ്മുടെ സെക്കൻഡ്. ഓക്കെ, ഫസ്റ്റ് സ്റ്റേജ് നമുക്ക് റിട്ടൺ എക്സാം എന്ന് പറയാം, സെക്കൻഡ് സ്റ്റേജ് നമുക്ക് ഫിസിക്കൽ എന്ന് പറയാം, അതുപോലെ തന്നെ തേർഡ് സ്റ്റേജ് തന്നെ, തേർഡ് സ്റ്റേജിലാണ് നമുക്ക് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ഫസ്റ്റ് സ്റ്റേജിലെ ഈ ഒരു എക്സാമിൻ്റെയും തേർഡ് സ്റ്റേജിലെ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെയും മാർക്ക് കമ്പൈൻ ചെയ്തിട്ടാണ് ഫൈനൽ ലിസ്റ്റ് നമുക്ക് വരുന്നത്. അപ്പോൾ ഫൈനൽ ലിസ്റ്റിൽ മാർക്ക് കൂടാനായിട്ട് നമ്മളിത് സഹായിക്കുന്നതായിരിക്കും. ഫൈനൽ ലിസ്റ്റിൽ വന്നാൽ ജോലി ഉറപ്പാണ്, നിങ്ങൾക്കും അറിയാവുന്നതാണ്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഇതിനെ അപേക്ഷിക്കാം. യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലിങ്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഇതൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.